നമസ്തേ. അപ്പോൾ ഹമാസ് ആയിരത്തി നാനൂറ് യഹൂദരെ കൊന്നു. വളരെ ക്രൂരമായിട്ടാണ് കൊന്നത്. സംഭവം ശരി തന്നെയാണ്. പക്ഷേ തിരിച്ചടിയിൽ ഇപ്പം നാൽപ്പത്തിരണ്ടായിരം മുസ്ലിങ്ങൾ മരിച്ചു കഴിഞ്ഞു. നാൽപ്പത്തിരണ്ടായിരം. അതിലെന്തുമാത്രം കുട്ടികളും സ്ത്രീകളും ഉണ്ടാവുമെന്നറിയോ? പിന്നെ ഹമാസ് കൊന്നതിലും കുട്ടികളും സ്ത്രീകളും ഉണ്ട്. ഇതിങ്ങ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ച് കീറണ ജാതികളാണ് ഈ യഹൂദരും മുസ്ലിങ്ങളും. എന്താ പറയുക, ഈ ഇസ്രായേൽ ഇപ്പോഴും ബോംബ് ചെയ്തുകൊണ്ടിരിക്കണേ ഹമാസിന്. അവിടെ ഇനി ഒന്നുമില്ല, എല്ലാ കെട്ടിടങ്ങളും അവർ ബോംബിട്ട് തകർത്ത്. ഇതൊന്ന് അവസാനിച്ച് കണ്ടാൽ മതിയായിരുന്നു. കാരണം ഇത് ശരിയല്ലല്ലോ, ഇങ്ങനെ കൊന്ന് കൊല വിളിക്കണം. എന്തൊരു കഷ്ടമാണെന്നറിയോ ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദരും പരസ്പരം ഭയങ്കര ശത്രുതയാണ്, ഭയങ്കര ശത്രുതയാണ്. അതിൻ്റെ കാരണം അവരുടെ കിതാബാണ് ഭൈ. മുസ്ലിങ്ങളും യഹൂദരും ക്രിസ്ത്യാനികളും തങ്ങളുടെ കിതാബ് ഉപേക്ഷിക്കാതെ അവർ തമ്മിലൊരു സൗഹാർദ്ദം അസാധ്യമായ കാര്യമാണ്, അസാധ്യമായ കാര്യമാണ്. ഇവരുടെ കിതാബ് തന്നെയാണ് ഇവരെ പരസ്പരം വെറുക്കാനായിട്ട് പഠിപ്പിക്കുന്നത്. ഇപ്പം നോക്കൂ, ബൈബിള് പുതിയ നിയമം, അതിൽ പറയണേ, യേശു പറയണേ, എനിക്ക് പിന്നാലെ അനേകം പേര് വരും, ഞാനാണ് ക്രിസ്തു, ഞാനാണ് പ്രവാചകൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്, അവരൊക്കെ വഞ്ചകരാണ്. അപ്പോൾ മുഹമ്മദ് വന്നല്ലോ, യേശുവിന് പിന്നാലെയുള്ള മുഹമ്മദ് തന്നെ. മുഹമ്മദ് പറയുന്ന മുഹമ്മദ് പ്രവാചകനാണെന്ന്. അപ്പോൾ മുഹമ്മദ് വഞ്ചകനായി. യേശുവിൻ്റെ ഈ വചനം വെച്ച് നോക്കുമ്പോൾ മുഹമ്മദ് വഞ്ചകനായി. അപ്പോൾ കണ്ടോ, പരസ്പരം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലും മുസ്ലിങ്ങളും ജൂതന്മാരും തമ്മിലും ഒരു സ്പർദ്ധ ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയലും ഇവരുടെ കിതാബിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കിതാബിനെ എതിർക്കണം. അല്ലാണ്ട് എനിക്ക് ക്രിസ്ത്യൻ സഹോദരങ്ങളോടോ മുസ്ലിം സഹോദരങ്ങളോടോ യാതൊരു വെറുപ്പുമില്ല, ഒരിക്കലും ഉണ്ടാവുകയില്ല. മനസ്സിലായി? Man is totally good. മനുഷ്യൻ അടിസ്ഥാനപരമായിട്ട് എല്ലാ മനുഷ്യരും നല്ലവരാണ്. അവൻ വായിക്കുന്ന ഗ്രന്ഥങ്ങൾ, അവൻ വളരുന്ന സാഹചര്യം, ഇതൊക്കെയാണ് അവൻ്റെ സ്വഭാവ രൂപീകരണം. അതിലൂടെയാണ് അവൻ്റെ പ്രവൃത്തി. ഒരാളുടെ ഐഡിയോളജി എന്താണോ, തലയ്ക്കകത്തിരിക്കണ എന്താണോ, അതനുസരിച്ചാണ് അയാളുടെ പ്രവൃത്തി വരുന്നത്. അപ്പോൾ ഈ രണ്ട് പുസ്തകങ്ങളും, ഈ ബൈബിളും ഖുറാനും, കാരണം ഇവർ രണ്ടുപേരും സമ്മതിക്കൂല. ബൈബിളാണ് സത്യമെന്ന് മുസ്ലിങ്ങളും ഖുറാനാണ് സത്യമെന്ന് ക്രിസ്ത്യാനികളും ഒരിക്കലും സമ്മതിക്കൂല. ഞങ്ങളുടെ മാത്രമാണ് സത്യമെന്ന് രണ്ടുപേരും പറഞ്ഞ് തമ്മിലടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനുള്ള പോംവഴി എന്താണ്? ഈ രണ്ട് പുസ്തകങ്ങളും അങ്ങോട്ട് രണ്ടും തെറ്റാണെന്ന് പറഞ്ഞ് ഒഴിച്ചു നിർത്തുക.
എന്നാൽ മാത്രമേ ഇവർ തമ്മിലൊരു സൗഹൃദം, ഈ ലോകത്തിലൊരു സമാധാന അന്തരീക്ഷം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദരും ഇങ്ങനെ തമ്മി തല്ലി ചത്തുകൊണ്ടിരിക്കും. നമ്മളൊക്കെ അത് കാണണം. നമുക്കത് വളരെ വലിയ ദുഃഖമാണത്. കാരണം ഹമാസ് പോയിട്ട് ഇസ്രായേലിലെ കൊച്ചു പിള്ളേരെയും ഒക്കെ ബലാത്സംഗം ചെയ്യുകയൊക്കെ ചെയ്ത് നമുക്ക് ദുഃഖമായിരുന്നു, ഭയങ്കര ദുഃഖമായിരുന്നു. കാരണം നമുക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ ഭായി, കുട്ടികളെയൊക്കെ റേപ്പ് ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റും പറ്റും അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ പലസ്തീനിൽ ബോംബ് ചെയ്യണത്. അവിടെ മരിക്കുന്നത് കുട്ടികൾ തന്നെയാണ്. ഒരുപാട് കുട്ടികൾ, പിഞ്ചു കുട്ടികൾ കയ്യും കാലൊക്കെ ഇല്ലാണ്ട് പോകുന്നുണ്ട് ബോംബ് പൊട്ടിത്തെറിച്ചിട്ട്. അതും വലിയ ദുഃഖമല്ലേ അത്? മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത മനുഷ്യർക്ക് ദുഃഖമുണ്ടാവും, മനസ്സിലായോ? അതുകൊണ്ടാണ് ഇത് നിർത്താൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ തമ്മിലുള്ള ഈ ശത്രുത നിർത്താൻ വേണ്ടിയിട്ടാണ് ഇസ്ലാം ഉപേക്ഷിക്കൂ, ക്രിസ്തു മതം ഉപേക്ഷിക്കൂ എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ചേരി പിടിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ചേരി ക്രിസ്ത്യൻ ആയിക്കഴിഞ്ഞാൽ ക്രിസ്ത്യൻ എന്താ പറയണത്? യേശു ദൈവപുത്രനാണ്. മുസ്ലിം എന്താ പറയണത്? ദൈവത്തിന് പുത്രനില്ല. അപ്പം തന്നെ ഉടക്കിയില്ലേ? ഇതിന് രണ്ടിനും കാരണം രണ്ട് ഗ്രന്ഥങ്ങളാണ് പോയി. ഗ്രന്ഥങ്ങളാണ് മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്നത്. മനുഷ്യരതൊന്നും അറിയാണ്ട് ആ ഗ്രന്ഥങ്ങളുടെ ഗ്രന്ഥങ്ങൾ വിരിച്ചിരിക്കുന്ന വലയിൽ വീണു പോവുകയാണ് ഉണ്ടായത്. ഓക്കെ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും യഹൂദന്മാർക്കും കഴിയട്ടെ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.